അങ്ങനെ ഇന്ന് നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പാരന്റ് സ്റ്റോക്കിലെ ഫീമെയിലിനെയൊക്കെ കൊണ്ട് താഴെ തോട്ടം, അത് നമ്മുടെ തോട്ടമല്ല, തൊട്ടപ്പുറത്ത് അവരുടെ തോട്ടമാണ്. ഞാൻ നോക്കിയപ്പോൾ നല്ല രീതിക്ക് പോച്ചുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അവരെ നമ്മളിങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വാഴ കാര്യങ്ങളൊന്നും അവരെ നശിപ്പിക്കുന്നില്ല. താഴത്തെ ഇവിടെ നമ്മുടെ തൊട്ടാവാടി ഉണ്ടല്ലോ, ഓരോരുത്തരുടെ നാട്ടിൽ എന്തിനു പറയുമെന്ന് നമുക്കറിയില്ല. നമ്മളിവിടെ തൊട്ടാവാടി എന്നാണ് പറയുന്നത്. തൊട്ടാവാടിയുടെ മുള്ള് ഈ തോട്ടത്ത് ഒരുപാട്, ഈ പറമ്പിൽ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് മെയിനായിട്ട് ഞാൻ ഇവരെ ഇവിടെ ആക്കിയത്. അപ്പോൾ അവരത് നല്ല രീതിയിൽ തിന്നുന്നുണ്ട്. പിന്നെ വള്ളിത്തോല് ഇവിടെ ഒരുപാടുണ്ട്, വള്ളിത്തോല്. അപ്പോൾ അതൊക്കെ കൊണ്ട് നല്ല രീതിക്ക് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വാഴയിലൊക്കെ ഒരുപാട് വള്ളിത്തോല് വലിഞ്ഞു കയറി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ ആക്കാം. വലിയ ഉപദ്രവമോ വാഴയിലോ ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി രണ്ട് തട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ അല്ലല്ലോ, അതുകൊണ്ട് നമ്മളത് പൊന്നെ കരളെന്നൊക്കെ വിചാരിച്ചായിരിക്കും അവർ വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് നോക്കി തന്നെയാണ് നിൽക്കുന്നത്. അവരെല്ലാം ഓക്കെയാണ്, വേറെ ബുദ്ധിമുട്ടൊന്നും വല്ല തറയിൽ തോലും ഈ മുള്ളൊക്കെ കിടക്കുന്നതുകൊണ്ട് അവരത് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ എല്ലാവരും ഒന്നിച്ച് തന്നെ നിന്ന് കഴിക്കുന്നത്. ഞാൻ കാരണം ഒരു 2-3 പേരെ പിടിച്ച് കെട്ടി, അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, തിന്നൂല, നിന്ന് കഴിക്കൂല, ഓട്ടമായിരിക്കും, മൊത്തം കിടന്ന് ഓട്ടമായിരിക്കും. പിന്നെ വൈകുന്നേരം ഞാൻ സ്ഥിരം വരുന്ന കണക്ക് ഒരു 2:30-3 മണിയാകുമ്പോൾ ഇവരെ അങ്ങോട്ട് താഴോട്ടിറങ്ങി ഒരു 2 മണിക്കൂർ നമ്മൾ ഈ എവിടെയെങ്കിലും പോകുന്നതോ അത്യാവശ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തോലൊടിച്ചുകൊണ്ട് പോയി കെട്ടി കൊടുക്കൂ. അതല്ലെങ്കിൽ ഈ നിൽക്കുന്ന കണക്കുന്ന ഒരു 2 മണിക്കൂർ മൊത്തത്തിൽ നമ്മൾ കൂടെ നിന്ന് ഫുള്ളായിട്ട് അവരെ മേയ്ച്ച് വയറ് ഫില്ല് ചെയ്ത് തന്നെയാണ് തിരിച്ച് കൊണ്ടുപോയി കലക്ക് കൊടുക്കുന്നതും വൈകിട്ട് കൂട്ടി കയറ്റുന്നതും. അപ്പോൾ അവർക്ക് വൈകുന്നേരം നല്ല ഹാപ്പിയായിട്ട് കിടന്ന് ഉറങ്ങാൻ കഴിയും. അല്ലാതെ നമ്മളിപ്പം കൂട്ടിൽ നമ്മുടെ കൂട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, തറയാണ്, കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്, തട്ടിപ്പുറമല്ല. കാരണം തോലൂടെ നമ്മൾ കൊടുക്കുമ്പോൾ ഇലകൾ അവർ കടിച്ചറുത്ത് തറയിലിട്ട് കഴിഞ്ഞാൽ ഇവർ ഒഴിക്കുന്ന മൂത്രവും കാട്ടവും എല്ലാം കൂടെ ചവിട്ടി മറിച്ച് നല്ല രീതിക്ക് കോമാളിയാവും അവിടെ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ നോക്കുന്നുണ്ട് നമ്മുടെ ആട്ടിൻകൂട് ഒന്നുകൂടൊന്ന് സെറ്റപ്പ് ചെയ്താലോ, കാരണം ഒരു ചെറിയ തട്ടിയൊക്കെ അടിച്ച് ഒരു 2-3 അറയൊക്കെ ആയിട്ട് തിരിച്ചാലോ, അതിന് സെറ്റപ്പുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. നമ്മുടെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ആലങ്കോട് വഞ്ചിയൂർ. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഏരിയയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇത് ഈ പറയുന്ന വെൽഡിങ് വർക്കോ കാര്യങ്ങളോ കേജോ ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ നമ്പർ ഇവിടെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ അറിയാമെന്നുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും പറയണം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്തേ പറ്റൂ. കാരണം ഇവരെല്ലാം തറയിൽ കിടക്കുമ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരാഴ്ച വെളിയിൽ ഇറക്കാനും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിന് മുന്നേ എന്തെങ്കിലും ഒരു ചെറിയ സെറ്റപ്പ് കണ്ട് പിടിക്കണം. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, തൊട്ടാവാടിയുടെ മുള്ള് ഈ പറമ്പ് ഒരുപാടുണ്ട്. നമ്മൾ ഈ ദൂരെ നിന്ന് നോക്കുമ്പോൾ പോച്ച മാത്രമേ കാണൂ. പക്ഷെ എന്നാൽ അങ്ങനെയല്ല, നല്ല രീതിക്ക് തൊട്ടാവാടിയുടെ മുള്ളും കിടപ്പുണ്ട്.
അമ്മയും മോളുമാണ്. അവളെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണ് ഈ നിൽക്കുന്നത്. നല്ല സുന്ദരി മോളാണ്. രണ്ടുപേരും ഒരേ കളറാണ്, വേറെ കളർ വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരും ഒരേപോലെ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ളവരും എല്ലാവരും ഉണ്ട്. അറിയാലോ, നമ്മൾ പേരൻസ് സ്റ്റോക്കിൽ നമ്മൾ ഫീമെയിൽസിനെ എല്ലാം ഒന്നിച്ചാണ് നിർത്തിയിരിക്കുന്നത്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടൻ കുട്ടികളെ നമ്മൾ മാറ്റും. മുട്ടൻ കുട്ടികളെ മാറ്റിയിട്ട് നമ്മൾ വളർത്തുകയാണ്. മുട്ടൻ കുട്ടികളുമായിട്ട് നിർത്തി വളർത്തുകയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇവർ ഈ പെൺകുട്ടികളെ മാത്രം നിൽക്കണോണ്ട് അവരും ഇടിയാണ്, മുട്ടൻ കുട്ടികൾ മാത്രം നിൽക്കണോണ്ട് അവരും ഇടിയാണ്. രണ്ടുപേരും ഒരുപോലെ തന്നെ, മാറ്റമൊന്നുമില്ല. പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ഇടിക്ക് കുറവൊന്നുമില്ല. അവർ ഓരോരുത്തരും എന്നാണ്ട് ഈ കറുപ്പും വെള്ളയുള്ള കുട്ടിയുണ്ടല്ലോ, അവളെ എല്ലാവരും ഇടിച്ച് മറിയും. പക്ഷേ എന്നാലും അവൾക്കതൊരു വിഷയമല്ല, വീണ്ടും ചെന്ന് കയറി കൊടുക്കും ഇടി കൊള്ളാനായിട്ട്. പക്ഷേ എല്ലാവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. ഒരു 5-6 ദിവസം കഴിക്കാനുള്ള പുല്ല് ഈ പറമ്പിൽ തന്നെ ഉണ്ട്. പക്ഷേ പിന്നെ നമ്മൾ നോക്കി നിൽക്കണം. ഈ വാഴയിൽ നിൽക്കുന്നതുകൊണ്ട് അവർ ഇല കഴിക്കാനായിട്ട് വാഴയിൽ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് വയലാണ്. അപ്പം പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ അവർ വാഴയിൽ ചവിട്ടി നിന്നാൽ വാഴ പെട്ടെന്ന് മറിഞ്ഞു പോകും. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടാണ്, ഉടമസ്ഥനും അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ നമുക്കിട്ട് പണിയും അവർ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും നോക്കി നിർത്തി. പിന്നെ ഈ പറയുന്ന കണക്കാണ്, കുറച്ചൊക്കെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നടത്തിയ അലച്ചിലും തന്നെ. അപ്പം നമ്മൾ അവരെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഒരാളെ പിടിച്ച് അഴിച്ചു വിടും. അപ്പോൾ അവർ നടന്ന് നടന്ന് കഴിക്കും. പക്ഷേ അവർ നിങ്ങൾക്ക് കണ്ടാൽ ഒരു 3-4-5 ദിവസം കഴിക്കാനുള്ള നല്ല രീതിക്കുള്ള തോല് ഈ പറമ്പിൽ തന്നെ കിടപ്പുണ്ട്.